ജമ്മു കശ്മീരിലെ കിഷ്ത്വാറിൽ സൈന്യം വീണ്ടും ഭീകരരെ ഏഹ്, വധിച്ചു. രണ്ട് ഭീകരരെ കൂടിയാണ് വധിച്ചത്. ഇന്നലെ ഏറ്റുമുട്ടലിൽ ഒരു ഭീകരനെ വധിച്ചിരുന്നു. അതേസമയം ജമ്മു കശ്മീരിലെ അഖ്നൂരിലുണ്ടായ ഏറ്റുമുട്ടലിൽ ഒരു സൈനികൻ വീരമൃത്യു വരിച്ചു. പി ബസന്ത് വിശദാംശങ്ങളുമായി ചേരുന്നു. ബസന്ത്, സ്ഥലത്ത് എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ?
ഇന്നലെയാണ് കിഷ്ത്വാറിലും അഖ്നൂറിലുമായി ഏറ്റുമുട്ടൽ ആരംഭിച്ചിരുന്നത്. ഇന്നലെ ഒരു ഭീകരനെ കിഷ്ത്വാറിൽ വധിച്ച് കൊല കൊലപ്പെടുത്തിയിരുന്നു ഏറ്റുമുട്ടലിൽ സുരക്ഷാ സേന. അതേസമയം ഇന്നലെ തുടരുന്ന ഈ ഏറ്റുമുട്ടലിൽ ഇന്ന് പുലർച്ചെയാണ് രണ്ട് ഭീകരർ കൂടി കൊല്ലപ്പെട്ടത്. അതേസമയം അഖ്നൂറിൽ നടക്കുന്ന നടന്ന ഏറ്റുമുട്ടലിൽ ഒരു ജവാന് വീരമൃത്യു ഉണ്ടായിട്ടുണ്ട്. അല്പസമയം മുമ്പാണ് ഇത് സംബന്ധിച്ച വാർത്തകൾ പുറത്തു വന്നത്. ഏകദേശം ഇരുപത്തിനാല് മണിക്കൂറായി അവിടെ ഏറ്റുമുട്ടൽ തുടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. വേനൽ ആരംഭിച്ചതോടുകൂടി നുഴഞ്ഞുകയറ്റവും മറ്റും വർദ്ധിച്ച ഒരു സാഹചര്യത്തിൽ സുരക്ഷാ സേന കനത്ത പട്രോളിംഗ് ഈ ഭാഗത്ത് നിയന്ത്രണ രേഖയ്ക്ക് സമീപം ശക്തമാക്കിയിട്ടുമുണ്ട്.